ഹലോ ഹൈ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഈ വർഷവും നമ്മൾ ക്രിസ്മസിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ലുലു മാളിൽ തന്നെയാണ് വീണ്ടും പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോരാമല്ലോ. മറ്റു കടകളിലേക്ക് നമുക്ക് ഓടി പോവാതെ എല്ലാ സാധനങ്ങളും അവിടെ തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇതേ ഞങ്ങൾ പോകുന്ന വഴി പുതുപ്പള്ളിപ്പള്ളിയൊക്കെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഒന്ന് കയറിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോകുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പോകുന്നുള്ളൂ. അപ്പോൾ ദേ പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ്, ലൈറ്റിംഗ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ലുലു മാളിലാണെങ്കിലും നല്ല രസമാണ് എല്ലാവരും കാണാനായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ക്രിസ്മസ് അപ്പൂപ്പനും ട്രീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല സെക്ഷൻ തന്നെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വർഷം. എല്ലാ വർഷവും ഉണ്ട്. അപ്പോൾ ഈ വർഷവും ഇതുപോലെ തന്നെ. അപ്പോൾ അവന് കുറച്ച് ട്രീസ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളവിടെ കയറിയത്. അപ്പോൾ ഏകദേശം സാധനങ്ങളൊക്കെ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു, സ്റ്റാറും കാര്യങ്ങളൊക്കെ. അപ്പം ഇതുപോലുള്ള ബോൾസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് കേട്ടോ. വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ സ്റ്റാറൊക്കെ ഞങ്ങൾ വേറൊരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. സ്റ്റാർ ഇല്ലായിരുന്നു അവിടെ, അതെല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. നമുക്ക് മേടിക്കാൻ എല്ലാ വർഷവും ഇതൊക്കെ മേടിക്കുമ്പോഴാണല്ലോ നമുക്ക് ക്രിസ്മസ് ആയി എന്ന് നമുക്ക് മനസ്സിനൊരു തോന്നലുണ്ടാവുന്നത്. എല്ലാ വർഷവും എല്ലാ വീട്ടിലും സ്റ്റാറുകൾ തൂക്കും, നമ്മൾ എല്ലാ വർഷവും വാങ്ങിക്കുന്നതാണ്. എന്നാൽ പോലും പുതിയതായിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുമ്പോഴാണ് നമ്മൾ ക്രിസ്മസ് ആയി എന്ന് നമുക്കൊരു മനസ്സിനൊരു ഇതുണ്ടല്ലോ. അപ്പം ഞങ്ങളതെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാനും അവനും കൂടെ ദേ ലൈറ്റൊക്കെ ഞങ്ങൾ ഇട്ടു. പിന്നെ നമ്മുടെ സ്റ്റാറും ഒക്കെ തൂക്കി നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന ബോൾസും കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ സ്റ്റിക്ക് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് രാത്രിയായിട്ടാണ് കടന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല ലൈറ്റിങ് കാര്യങ്ങളായതുകൊണ്ട് ഭയങ്കര രസമായിട്ട് കാണാൻ കേട്ടോ.
ഹലോ ഗൈസ്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് നമുക്ക് ദേ രാവിലെ നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. ദേ അവൾ എന്നോട് പറയാതെ വന്നു കേട്ടോ.
അതെ അമ്മ, ഭയങ്കര സന്തോഷായി ഗൈസ്.
ആ അത് തന്നെ, ഭയങ്കര സന്തോഷമായി എനിക്ക്. നമ്മളെ പിള്ളേരൊക്കെ നമ്മുടെ കൂടെ ഉള്ളത് നമ്മളെല്ലാം നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. അപ്പം നമുക്ക് ചിക്കൻ സ്റ്റൂവിൽ നിന്ന് നമുക്ക് തുടങ്ങാം ഈ വർഷത്തെ.
അതെ, പാലപ്പവും ചിക്കൻ സ്റ്റൂ.
ആ എന്നാ വാ നമുക്ക്.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ അതിൽ നിന്നാണ് തുടങ്ങാൻ പോകുന്നത് ഗൈസ്.
അതെ, എന്നാ എനിക്ക് പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞു തരുമോ?
അയ്യോ അമ്മ,
അരിഞ്ഞു തരണേ, തരൂ.
അതെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്. അപ്പൊ നമുക്ക് നമ്മുടെ പാചകത്തിലേക്കൊക്കെ പോകാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ പുറകെ വരുന്നതായിരിക്കും.
അപ്പോൾ അതേ നമുക്ക് സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, കൊത്തി അരിഞ്ഞത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു 3-4 പച്ചമുളകും കൂടെ ഇട്ട്, പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും കൂടെ ഇടണം കേട്ടോ അതിൻ്റെ കൂടെ. അതും കൂടി ഇട്ട് നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ചിക്കൻ പീസേ ഉള്ളൂ, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇടണേ.
നമുക്ക് രാവിലത്തേക്ക് മാത്രം മതി, കൊണ്ട് ഞങ്ങൾ 4 പേരേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് തിരുമ്മി വെക്കണം. ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് തിരുമ്മി മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം അതിൻ്റെ കൂടെ നമുക്കൊഴിച്ച് അത് ഒന്ന് കുക്കറിൽ നമുക്കൊന്ന് ഒരു 3-4 വിസിൽ വരുന്നിടം വരെ ഒന്ന് പാകം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ വെന്ത് വരുന്ന സമയത്ത് ഞാനൊരു അര തേങ്ങയുടെ തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അതിൻ്റെ കട്ടിപ്പാൽ എടുത്തു. പിന്നെ അതിൻ്റെ രണ്ടാം പാലും അതും കൂടെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സവോള, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, കറിവേപ്പില. അത് നമുക്കൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് താളിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു 1.5 സവോളയേ ഉള്ളൂ കേട്ടോ, അതും കൂടി ഇട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ശരിക്കും ഒരു കണ്ണാടി പരുവമായാൽ മതി നമുക്ക് സ്റ്റൂ ഉണ്ടാക്കുമ്പോൾ സവോളയ്ക്ക്. അപ്പം ഞാൻ വേറെ എന്തോ കാര്യത്തിന് പോയപ്പോൾ ഒരു ശകലം മൂത്ത് പോയി ആ ഒരു സവോള, അത്രയും വേണ്ട കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോയും കൂടെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ വേവിച്ചത് ഞാൻ അതിൻ്റെ സവോളയോടെ കൂടി ഇട്ട്, പിന്നെ നമ്മുടെ ചിക്കൻ വേവിച്ചതും അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മുടെ രണ്ടാം പാൽ നമുക്കതും കൂടെ ഒഴിച്ച് അതിൻ്റെ കൂടെ ഒന്ന് നന്നായിട്ട് വേവിക്കേണ്ടതായിട്ടുണ്ട്. ആ രണ്ടാം പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആ ചിക്കനിലൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതും നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴത്തേക്കിന് നമുക്ക് എടുത്ത് വച്ചിരിക്കുന്ന ഒന്നാം പാലുണ്ടല്ലോ, ആ ഒന്നാം പാലിൻ്റെ അകത്തോട്ട് നമുക്ക് ഗരം മസാല, ഞാൻ തന്നെ പൊടിച്ചിരിക്കുന്ന ഗരം മസാലയാണ് കേട്ടോ. അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല അതിനകത്ത് ഗരം മസാലയ്ക്ക്. അത് ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ഗരം മസാല. അപ്പം അതും കൂടെ ഇട്ട് നമുക്ക് അതൊന്ന് ഒരുപാട് തിളയ്ക്കാതെ നമുക്ക് കുറുക്കിയെടുക്കാം. അതിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ സ്റ്റൂ നന്നായിട്ട് കുറുകും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അതിൻ്റെ അകത്ത് കടുക് താളിച്ച് ചേർക്കാനായിട്ടൊരു 3-4 ചെറിയ ഉള്ളി നമുക്കൊരു ശകലം നെയ്ക്കകത്താണ് നമ്മൾ വറുക്കുന്നത്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് അതിൻ്റെ കൂടെ ആ സവോളയല്ല ചെറിയ ഉള്ളി, ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ച് നമുക്ക് ആ സ്റ്റൂവിലേക്ക് ചേർക്കാം. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് നട്ട്സ് ചേർക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി ആണ് ചേർക്കുന്നത് നല്ലത്.
വെളിച്ചെണ്ണയെ കഴിഞ്ഞ് നല്ലത് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഒന്നൊരു ടേസ്റ്റ്. അപ്പോൾ അതും കൂടി ഒഴിച്ച് നമുക്ക് കറിയൊക്കെ ഒന്ന് മൂടി വെക്കാം. ആ സമയത്ത് നമുക്ക് പാലപ്പം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പാലപ്പത്തിനുള്ളത് ഞാൻ തലേ ദിവസം തന്നെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് ആ പാലപ്പം കൂടെ ഒന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. ശരിക്കും നല്ല തണുപ്പായതുകൊണ്ട് ഇപ്പം പാലപ്പം നന്നായിട്ട് പുളിച്ച് പൊങ്ങത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലാതെ തന്നെ അത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലപ്പം കുറച്ച് ഞാൻ രാവിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കി. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പ്രിപ്പറേഷൻ നടത്താൻ. അപ്പം പാലപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അതൊക്കെ ഒരു പ്ലേറ്റിലോട്ടാക്കി നമുക്ക് മേശപ്പുറത്തൊക്കെ കൊണ്ടുവെക്കാം. എന്നിട്ട് ഞങ്ങൾ ക്രിസ്മസിൻ്റെ ആദ്യത്തെ അന്ന് രാവിലത്തെ ഭക്ഷണം ഒരു 4 മുട്ടയൊക്കെ പുഴുങ്ങി കാൻഡിൽ ലൈറ്റൊക്കെ ഇട്ട് പിന്നെ ലൈറ്റൊക്കെ വെച്ച് കേട്ടോ. ആദ്യം തന്നെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വന്ന് ഇരുന്നു. അവനെ വിളിച്ചാൽ പിന്നെ അവനെ വിളിച്ച് വിളിച്ച് ഒത്തിരി നേരം കഴിഞ്ഞാലേ അവൻ വരുവുള്ളൂ. അപ്പം എന്തായാലും ഞാൻ പതിയേട്ടന് തന്നെ ആദ്യം പാലപ്പവും ചിക്കൻ സ്റ്റൂവും ഒക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് രാവിലത്തെ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ, സന്തോഷമായിട്ട്. മലയാളികളെ സംബന്ധിച്ച് എപ്പോഴും ഓണമായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും നമുക്ക് അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം അന്ന് നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴും നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാതെ സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു രീതിയാണല്ലോ എല്ലാവരും കാത്തു സൂക്ഷിക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാവരും ഇരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച്.
യൂട്യൂബ് എടുത്തോണ്ടിരിക്കുക. ഭയങ്കര
പതിയെണ്ണാണ്ടേ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഉള്ളതാണ് കേട്ടോ ഇങ്ങനെയൊരു സംഭവം. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഒരു പാട്ട് പാടുക എന്നുള്ളത്. അയൽവക്കംകാർ ഞങ്ങളുടെ പാട്ട് കേട്ട് ഞെട്ടും. അങ്ങനെയാണ് ഞങ്ങളെല്ലാ വർഷവും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉച്ചക്കത്തേക്കുള്ള പാചകത്തിനുള്ള ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവളും എന്നെ സഹായിച്ചില്ല എന്ന് പറയാൻ പറ്റത്തില്ല, സഹായിച്ചായിരുന്നേ. അപ്പം അതെ, പിന്നെ ഒരു 2 കിലോ ചിക്കൻ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു 2-3 സ്പൂൺ മുളക് പൊടി, പിന്നെ ഉപ്പ്, അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പിന്നെ മീറ്റ് മസാല, അല്ല മീറ്റ് മസാലയില്ല, ചിക്കൻ മസാല, സോറി. അപ്പോൾ അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒരു 10-20 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നാരങ്ങാനീരും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒഴിക്കാൻ മറന്നുപോയി, പിന്നീട് ഞാനത് നാരങ്ങാനീരും കൂടെ ഒഴിച്ചിട്ടാണ് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് അതിലൊക്കെ ഒന്ന് പിടിക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വറക്കാനുള്ള, അതായത് റൈസിൻ്റെ അകത്ത് ഇടാനായിട്ട് കുറച്ച് സവോള വറുത്തെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവോള കുറച്ച് അരിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് തിരുമ്മി വെക്കണം. എന്നിട്ട് ഒത്തിരി നേരം വെക്കാൻ പാടില്ല, അന്നേരം തന്നെ അതെടുത്ത് വറക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് എണ്ണയ്ക്കകത്ത് ഒഴിക്കും പിന്നെ ഭയങ്കര പാടാണ് അത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ അത് അങ്ങോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചല്ലോ, അപ്പം തന്നെ ഞാൻ വറക്കും കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ കറിയിലേക്കുള്ള സവോളയും കൂടെ അരിഞ്ഞ് അതും കൂടെ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ നമ്മുടെ അരിയുണ്ടല്ലോ, ബസ്മതി റൈസ് നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ടുള്ളതും പിന്നെ വൈകിട്ടത്തേക്കിന് നമുക്ക് നമ്മുടെ പതിയേട്ടൻ്റെ ചേച്ചിയും ചേട്ടനൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് അവർക്കും കൂടെ ഉള്ളതാണ് നമ്മൾ ഉച്ചയ്ക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലേക്ക് കുറച്ച് സമയം ഒന്ന് കുതിർക്കാനായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ കുതിർക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചത് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ആ ചിക്കനിലേക്ക് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ടുണ്ടെന്ന്. അങ്ങനെ ആ ചിക്കൻ നമുക്കൊന്ന് വറുത്തെടുക്കുന്നതിന് മുമ്പ് ആ എണ്ണയിലേക്ക് നമുക്ക് ആ സവോളയൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. ഞാൻ അപ്പം തന്നെ അത് വറുത്തിട്ടുണ്ടായിരുന്നു, പിന്നീടാണ് ഞാൻ എടുത്തത്. അപ്പം ഒരുപാട് വെള്ളം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ സവോള നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചിട്ട് അതിൻ്റെ അകത്ത് പെരിഞ്ചീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട, കുരുമുളക് ഉണ്ടെങ്കിൽ 2-3 കുരുമുളകും കൂടി ഇടാം. പിന്നെ ഉണക്കനെല്ലിക്ക ഉണ്ടെങ്കിൽ അതിടാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി അതിടാനായിട്ട്. അതിന് പകരമായിട്ട് പിന്നെ ഞാൻ നാരങ്ങാനീരൊഴിച്ചു. നാരങ്ങാനീര്, പിന്നെ കുറച്ച് നെയ്യ്, പിന്നെ അതിൻ്റെ കൂടെ ഉപ്പ്, ആ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇടണം കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. പിന്നെ അതിൻ്റെ കൂടത്തെ ഞാനിങ്ങനെ ആ സവോള വറുത്തെടുത്ത എണ്ണയിൽ തന്നെ ഞാൻ ആ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കും. അതായത് ഒരുപാട് ഫ്രൈ അല്ല, ഒരു ഹാഫ് ബോയിലാണ്.
ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ നിന്നൊരു പാട്ടും കൂടെ പാടിയാലോ അല്ലേ മാലു?
ഞാനിങ്ങനെ ലൈക്ക് ആ പേഴ്സൺ സ്റ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. കൊണ്ടുവന്നപ്പോ ഇങ്ങനെ നോക്കാൻ പറ്റിയില്ല.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ എന്നും പ്രതീക്ഷിച്ചു നിന്നു ഒരു കൃഷ്ണ
Mm. Yeah. She is handing over to that person.
എന്നും പ്രതീക്ഷിച്ചു നിന്നു. നീ
Mm.
കാണാതെ പോകയോ,
Mm.
നീ ചൂടാതെ പോകയോ,
Mm.
നീലക്കുറിഞ്ഞികൾ പൂക്കുന്ന വീഥിയിൽ.
Mm.
ആ. അപ്പോൾ അതേ ചിക്കൻ കറിയിലേക്ക് ആവശ്യമായ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് വെക്കണം. ഒരുപാട് അരഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് വറക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ ഏകദേശം എല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ആ അരി ഒന്ന് ഇട്ട് കൊടുത്തേക്കാം. പെട്ടെന്ന് തന്നെ അതും കൂടി റെഡിയാക്കി വെക്കാമല്ലോ. അത് ഒരുപാട് സമയമൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോഴത്തേ നമുക്ക് ആ ചിക്കൻ വറുത്ത എണ്ണയിലോട്ട് തന്നെയാണ് ഞാൻ കൂട്ടിൽ ഇഞ്ചി, വെളുത്തുള്ളി അതിൻ്റെ കൂട്ടും കൂടി ഇട്ട് അതും ഒന്ന് നന്നായിട്ട് ഇളക്കി എടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് സവോള അതും കൂടെ ചേർക്കണം കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ ആ ചിക്കൻ വറുത്തതായതുകൊണ്ട് ആ പാത്രം കുറച്ചൊന്ന് കരിഞ്ഞു പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പാത്രം മാറ്റാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് തക്കാളിക്കയും കൂടെ ഇട്ട് അതും കൂടെ നമുക്ക് ശകലം മല്ലിയിലയും കുറച്ച് പുതിനയിലയൊക്കെ ഇട്ട് നമുക്ക് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മുന്നോട്ട് പോയാൽ കുറച്ചുകൂടി നന്നായിട്ട് കരിഞ്ഞു പിടിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ പാത്രം ഒന്ന് മാറ്റി. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ ഒരു 2-2.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3-4 ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി വേണമെങ്കിലിടാം. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിൻ്റെ കൂടെ ഞാൻ മീറ്റ് മസാലയാണ് ചേർക്കുന്നത്. എനിക്ക് മീറ്റ് മസാല ചേർക്കുന്നതിനോടാണ് ഇഷ്ടം. അപ്പോൾ അത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഗരം മസാലയാണ് കേട്ടോ. ആ ഗരം മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് പിന്നെ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് ആ ചിക്കൻ ഉണ്ടല്ലോ അതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ആ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി നമുക്ക് അതിൻ്റെ കൂടെ വേവാനുള്ള വെള്ളവും കൂടെയൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം നമ്മുടെ ഫാമിലിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും. അപ്പം ദേ നമുക്ക് ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തേക്കാം. ഒരു കപ്പല്ല, 2 കപ്പ് വെള്ളം ഒഴിക്കണം. കാരണം ചിക്കനൊക്കെ ഒന്ന് മുങ്ങിക്കിടന്ന് നന്നായിട്ടൊന്ന് വേവണമല്ലോ. ഹാഫ് ബോയിൽഡ് ചിക്കൻ ആയതുകൊണ്ട് അധികം പിന്നെ നമുക്ക് വേവിക്കേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെ ഒരുപാട് ചാറ് വേണ്ടിയവരാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക. ഞാൻ തിളപ്പിച്ചാർച്ച വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു പാൻ ചൂടാക്കി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ആ നെയ്യിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. അത് ഒന്ന് വറുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് നമുക്ക് ആ റൈസിലേക്ക് വേണ്ട സാധനങ്ങളാണിത്. അപ്പം നമുക്ക് ആ റൈസിന് വേണ്ടിയിട്ട് കൂട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നെയ്യ് ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പം അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന നട്ട്സ്, കിസ്മിസ് ഒന്നിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മുടെ സവോള വറുത്തത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ മല്ലിയില, പുതിനയില എന്നിവയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് ഒരുപാട് വറുത്തെടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് എല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്താൽ മതി. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല, അതായത് ബിരിയാണി മസാലയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കി തന്നെ ഗരം മസാലയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് അത് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ചോറ് ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ആ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വേണം വീണ്ടും വീണ്ടും നമ്മൾ റൈസ് ഇട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യം ഇട്ട നട്ട്സ്, കിസ്മിസ്, മല്ലിയില അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ നാരങ്ങാനീരും ഉപയോഗിക്കാം. പൈനാപ്പിൾ വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസ് വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം. അതിൻ്റെ കൂടെ പിന്നെ നെയ്യും കൂടെ ഒഴിക്കാൻ. ഞാൻ ഒരുപാട് നെയ്യൊന്നും ഒഴിച്ചില്ല, ഒരുപാട് നെയ്യ് അത്ര ഇഷ്ടമല്ല എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൈസും ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. നമ്മുടെ ഉച്ചയൂണിനുള്ള salad, pineapple juice, chicken curry, rice, pappadam, അച്ചാറ്, നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇതേ നമ്മൾ ഉച്ചയ്ക്ക് നമ്മൾ എല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ദേ ഉച്ചയൂണിന് ശേഷം ഞങ്ങളത് കുമരകം വരെ ഒന്ന് പോവാം കേട്ടോ. പപ്പായും മമ്മിയും അവിടെ ഉള്ളതുകൊണ്ട് അവർക്ക് ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പെട്ടെന്ന് പോരാമെന്ന് വിചാരിച്ചു. സന്ധ്യ ആകുന്നതിന് മുമ്പ്. അപ്പം വൈകിട്ട് ചേച്ചിയും ചേട്ടനൊക്കെ വരുന്നതുകൊണ്ട് അപ്പോൾ എളുപ്പം പോരാമെന്ന് വിചാരിച്ചാണ് ഞാൻ എളുപ്പം പോകുന്നത്. അപ്പോൾ ദേ പോകുന്ന വഴി നല്ല നെൽപ്പാടങ്ങളും നമ്മുടെ കുമരകത്തേക്ക് പോകുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. നമുക്കൊരു നൊസ്റ്റാൾജിയും കൂടെ വരുമല്ലോ, നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ അല്ലേ. അപ്പോൾ ദേ ഞങ്ങൾ ആറ്റാമംഗലം പള്ളിയുടെ അവിടെ വന്നപ്പം പുണ്യാളച്ചനൊന്ന് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ എവിടെ പോയാലും പോകാറുള്ളൂ കേട്ടോ. അതെനിക്ക് മസ്റ്റാണ്. അപ്പോൾ അത് അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഞങ്ങളിതേ പുതിയ പാലത്തിലൂടെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. ഞാൻ ഒത്തിരി നാളായി കേട്ടോ ആ പാലത്തിൽ കൂടെയല്ല, താഴെ ഒരു ഇതുണ്ടായിരുന്നു, അപ്പം അവിടെ കൂടെയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പാലം റെഡിയായപ്പോൾ അതിലൂടെ ഒന്ന് സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്താറായി.
ഞങ്ങളുടെ വഴിയിലൂടെ നേരെ പോകുമ്പോഴാണ് റിസോർട്ടുകളുടെ ഒരുപാടുണ്ട് കേട്ടോ. ഗോകുലം റിസോർട്ട് അങ്ങനെ ഒരുപാടെണ്ണം. അപ്പോൾ അതുവഴി പോകണ്ട, ഞങ്ങൾക്ക് കുറച്ച് വേറൊരു ഇടവഴി കൂടി കയറിയാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പം അതിൽ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പായോട് കേട്ടോ, ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ നോക്കി തന്നെ ഇരിക്കുകയായിരുന്നു പപ്പ അവിടെ. അപ്പോൾ വന്ന പാടെ തന്നെ മാലുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതെ, മമ്മിയുണ്ട്. അവർക്ക് പിന്നെ ഒരുപാട് ക്യാമറയിൽ വരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഒരുപാട് എടുക്കാഞ്ഞത്. അപ്പോഴത്തേ ഞങ്ങൾ കുറച്ച് രാത്രിയായിട്ടാണ് വന്നത്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചേച്ചിയും ചേട്ടനും മോളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേ കിങ്ങിണിയെ കണ്ടതുകൊണ്ട് അവനൊരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ പിള്ളേരെല്ലാവരും വരുമ്പോഴേ. അപ്പം പ്രത്യേക ഒരു നമുക്കൊരു വൈബാണല്ലോ. അപ്പം മാലു ഇല്ലെന്നോർത്താണ് കിങ്ങിണി ഇരിക്കുന്നത്. അവൾ വന്ന കാര്യമൊന്നും പിന്നെ മാലു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അവനുമായിട്ടൊന്ന് സന്തോഷിക്കാന്ന് വെച്ചാൽ അവർ രണ്ടുപേരും കൂടെ എന്തൊക്കെയോ കാണിക്കുന്നു. അങ്ങനെ.
അമ്മ കെട്ടിപ്പിടിച്ച് അമ്മ ശ്രീകുണ്ടാന്ന് വെച്ച് തിരിഞ്ഞു നോക്കി ഉറപ്പായിരുന്നു.
അപ്പോൾ നമ്മുടെ വീട്ടിലെ വിശേഷ ദിവസങ്ങളിലൊക്കെ എപ്പോഴും ഇതിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രണ്ട് പാട്ടൊക്കെ പാടി സന്തോഷിക്കുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സംബന്ധിച്ച് വളരെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോഴത്തേ പതിയാണ്ട ചേട്ടന്മാരും അളിയന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ പതുക്കെ ഇരുന്ന് കുറേ വർത്തമാനങ്ങളൊക്കെ പറയണം. അവരുടെ പണ്ട് കരോളിന് പോയ കഥയും അതും ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഞാനതൊക്കെ കേട്ടൊന്ന് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേ അപ്പുറത്തെ വീട്ടിൽ പിള്ളേർ പൂത്തിരി കത്തിക്കുന്നതും ഒക്കെ അതും ഒരു നല്ല രസമല്ലേ. അപ്പോൾ ആ വർത്താനം ഇങ്ങനെ ഒരു 2 മണി രാത്രി വരെ ഇങ്ങനെ നീണ്ടുപോയി. സമയം പോകുന്ന അറിയുന്നില്ലല്ലോ. എല്ലായിടത്തും വെട്ടവും വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ആ ഒരു ഇതിൽ തന്നെ അങ്ങ് ഇരുന്ന് കേട്ടോ. രാവിലെ ആയപ്പോലും നമ്മൾ അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും വീട്ടിൽ പോകേണ്ടതായതുകൊണ്ട് ഒരു പാതി വഴിയിൽ നമ്മളതൊക്കെ ഉപേക്ഷിച്ചതേ അളിയനൊക്കെ തന്നെ ഇരുന്ന് പാടുവാണ് കേട്ടോ. അങ്ങനെ. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.
അത് കൊള്ളാം, അത് കൊള്ളാം. ഇഷ്ടായി.
അത് ഞങ്ങൾ സന്തോഷായി.